അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധമായ മദീനയിലെ നമ്മൾക്ക് മറക്കാൻ സാധിക്കാത്ത, നിർബന്ധമായി മദീനയിലെത്തുന്നവർ പോയി കാണേണ്ട ഒരു പള്ളിയാണ് മസ്ജിദ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. മദീനയിലെ സബ മസാജിദിൽപ്പെട്ടതാണ് എന്നൊരഭിപ്രായമുണ്ടെങ്കിലും മസ്ജിദ് അബൂബക്കർ, മസ്ജിദ് ഉമറുൽ ഫാറൂഖ്, മസ്ജിദ് അലി ഇബ്നു അബി താലിബ്, മസ്ജിദ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ, മസ്ജിദ് ബിലാൽ ബിൻ റവാഹ, ഇതൊക്കെ വളരെയധികം സ്നേഹത്തിന്റെ, അതിലേറെ പ്രവാചക അനുരാഗത്തിന്റെ കഥ പറയുന്ന പള്ളികളാണ്. മസ്ജിദ് ഉമർ ഫാറൂഖുമായി ബന്ധപ്പെട്ട് നിരവധി അനവധിയായ സംഭവങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇന്ന് മസ്ജിദ് ഉമർ ഫാറൂഖിന്റെ പരിസരത്തൂടെ അതിന്റെ വിശേഷണങ്ങൾ പറഞ്ഞ് നമുക്ക് സഞ്ചരിക്കാം. സബഅ മസാജിൽ പെട്ടതാണ് എന്നൊക്കെ അഭിപ്രായമുണ്ടെങ്കിലും തീർത്തും വ്യതിരിക്തമായ ചരിത്രമാണ് മസ്ജിദ് ഉമറുൽ ഫാറൂഖിനുള്ളത്. പരിശുദ്ധമായ മദീനയിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള മസ്ജിദുൽ ഗമാമയുടെയും മസ്ജിദ് അബൂബക്കറിന്റെയും ഒക്കെ കുറച്ചുകൂടി തെക്ക് വശത്തേക്ക് മാറിയാൽ ഒരല്പം കുബ വഴിയിലേക്ക് ഉള്ളിലേക്ക് കടന്ന് കാണുന്ന പള്ളിയാണ് മസ്ജിദ് ഉമറുൽ ഫാറൂഖ്. ആർക്കും ഇന്ന് മസ്ജിദ് ഉമർ ഫാറൂഖ് കണ്ടെത്താൻ പ്രയാസമില്ല. കാരണം 310-ാമത്തെ ഗേറ്റ് കടന്ന് പുറത്തു വരുമ്പോൾ അവിടെ ഒരു ലുലു മാളുണ്ട്, ലുലു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ആ ലുലു സൂപ്പർ മാർക്കറ്റിനോട് ചേർന്നാണ് മസ്ജിദ് ഉമർ ഫാറൂഖ് ഉള്ളത്. ഒരു പരിധിവരെ മസ്ജിദ് ഉമർ ഫാറൂഖിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മുടെ കേരളക്കാരായ സംരംഭകരായ ലുലു മാള് നിലകൊള്ളുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ പള്ളി കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. എന്താണ് ഈ പള്ളിയുടെ പ്രത്യേകത? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വന്ന് പെരുന്നാൾ നിസ്കാരം നടത്തുകയും നബി തങ്ങൾ കുറേ സമയം ചെലവഴിക്കുകയും അവിടുന്ന് സുജൂദ് ചെയ്യുകയും ചെയ്ത സ്ഥലമായതുകൊണ്ട് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഈ സ്ഥലത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും മഹാനവറുകളുടെ ഭരണകാലത്ത് നബി തങ്ങളെ പിൻപറ്റിക്കൊണ്ട് ഇവിടെ വെച്ച് പെരുന്നാൾ നിസ്കാരവും മറ്റും നടത്തുകയും ഒരുപാട് സമയം മഹാനായ ഉമർ ഫാറൂഖ് ഈ പള്ളിയുമായി ഇതിൻ്റെ പരിസരവുമായി ചെലവിടുകയും ചെയ്തതുകൊണ്ടാണ് പിൽക്കാലഘട്ടത്ത് സ്വഹാബികളും അവർക്ക് ശേഷം താബിയങ്ങളും മുജദ്ദിദുകളുടെ നേതാവായ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആലാനും ഉമർ റളിയല്ലാഹു തആലാനുവിൻ്റെ തന്നെ നാമധേയത്തിൽ ഈ പള്ളി പണിയാനും അന്ന് മുതൽ ഇന്ന് വരെ പരിപാലിച്ചു പോരാനും കാരണം. ഇവിടെ നമ്മൾ നോക്കിയാൽ കാണാം, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആലാനുവിൻ്റെ കാലത്തെ ഉമയ്യ ഭരണാധികാരികളുടെ ഒരു വാസ്തുവിദ്യ വൈഭവം നമുക്ക് ഈ പള്ളിയുടെ ഓരോ ശിലകളിലും തെളിഞ്ഞു കാണാം. കോൺക്രീറ്റിന് പകരം പഴയകാലത്തെ ബലിഷ്ഠമായ തടികളും അതുപോലെ സിമന്റ് ഇഷ്ടികകൾക്ക് പകരം നല്ല ചെത്തിമിനുക്കിയ കല്ലുകളും അത് സുർക്കി മിശ്രിതത്തിൽ ചേർത്ത് വെച്ച പുരാതനമായ വാസ്തുശാസ്ത്ര വൈഭവം കൊണ്ട് വ്യതിരിക്തമാണ് ഈ പള്ളി. നമ്മൾക്ക് തീർച്ചയായിട്ടും ഈ പള്ളിയും ഇതിൻ്റെ പരിസരങ്ങളും നടന്ന് കാണാനും ചില സമയങ്ങളിൽ ഇതിൻ്റെ അകത്ത് കയറി ബറക്കത്തിന് വേണ്ടിയിട്ട് തഹിയ്യത്ത് നിസ്കാരമോ ദുഹാ നിസ്കാരമോ ഒക്കെ നിർവഹിക്കുകയും ചെയ്യാം. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുമായി മദീനയ്ക്കുള്ള ബന്ധം പറയുമ്പോൾ ഏറ്റവും അനർഘമായി നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ മറയാതെ കിടക്കുന്ന ഒരു ചരിത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനുണ്ടായ വല്ലാത്തൊരു ദുഃഖം. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്ന് കേട്ടത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇത് കേട്ട പാടെ ഒരു ചിത്രഭ്രമം ബാധിച്ച വ്യക്തിയെപ്പോലെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഉറയിൽ നിന്ന് വാളൂരിയെടുത്തിട്ട് എൻ്റെ റസൂല് മരിക്കൂലടാ, എൻ്റെ ഹബീബ് മരിച്ചെന്ന് വഫാത്തായി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവനെ ഞാൻ ഈ വാളിനിരയാക്കുമെന്ന് പറഞ്ഞ് മദീനയുടെ തെരുവീഥിയിലൂടെ ഇത്രയും വലിയൊരു സ്വഹാബിയായ പ്രമുഖനായ സ്വഹാബി ഓടിയെന്നാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അടങ്ങാത്ത ഇഷ്ക് എത്രമാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആരെല്ലാം സമാധാനിപ്പിച്ചിട്ടും മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു മുത്തുനബി തങ്ങൾ വഫാത്തായി എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല എന്ന്. എൻ്റെ റസൂലുള്ള അങ്ങനെയൊന്നും മരിക്കൂല, എൻ്റെ ഹബീബായ തങ്ങൾ വഫാത്താവില്ല എന്നും പറഞ്ഞ് സങ്കടത്തോടെ കരഞ്ഞ് ഹൃദയം പൊള്ളി മദീനയിലൂടെ ഒരു വാളുമായിട്ട് നടക്കണമെങ്കിൽ ഒരു ചിത്രഭ്രമം പ്രാപിച്ച വ്യക്തിയെപ്പോലെ പരിസരം മറന്നൊരവസ്ഥയിലേക്ക് പോകണമെങ്കിൽ എത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അടങ്ങാത്ത ഇഷ്കാണ് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ നയിച്ചിരുന്നത് എന്ന് കാണാം. അവസാനം മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുതിർന്നവർ എന്ന് പറയാൻ പാകത്തിനുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വരികയും ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പുറത്തു തട്ടി സമാധാനിപ്പിച്ച് വാളിൽപ്പെടുത്തി പിടിച്ചിട്ട്, ഉമറെ, നമ്മുടെ പുന്നാര ഹബീബ് ലോകത്തോട് വിട പറഞ്ഞിട്ട് ഉണ്ട് ഉമറെ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് സമാധാനം പറഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ യാഥാർത്ഥ്യത്തെ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഉൾക്കൊള്ളുകയാണ് ചെയ്തത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വെറുതെ പറയുക മാത്രമല്ല, പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തുകൂടെ ഓതിക്കൊടുത്തു. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫ ഇമ്മാത ഔ ഖുതില അൻഖലബതും അലാ അഅഖാബിക്കും എന്ന് തുടങ്ങുന്ന ആയത്ത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണ്, അള്ളാഹുവിൻ്റെ സത്യദൂതരാണ്. ലോകത്തൊരുപാട് പ്രവാചകന്മാരെ അള്ളാഹു ദുനിയാവിലേക്ക് അയച്ചു. മനുഷ്യരുമായിട്ട് അങ്ങേയറ്റം ഇഴുകിച്ചേർന്ന സ്നേഹബന്ധങ്ങളുള്ള പ്രവാചകന്മാർ. അവരാരെങ്കിലും വഫാത്താവുകയോ അല്ലെങ്കിൽ ചിലരൊക്കെ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൊല്ലപ്പെടുകയോ ചെയ്താൽ നിങ്ങൾ പഴയ അവസ്ഥയിലേക്ക് പോവുകയാണോ? അതുകൊണ്ട് ശക്തമായി പരിശുദ്ധമായ ദീനിൽ ഉറച്ചു നിൽക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളുള്ള കാലത്ത് തന്നെ അവതരിപ്പിച്ച പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ഓതി കേൾപ്പിച്ചപ്പോൾ ആ ആയത്ത് ഇപ്പം അവതരിപ്പിച്ചതുപോലെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മനസ്സിലേക്ക് ആഴത്തിൽ പതിയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി വഫാത്താവേണ്ടവരാണ് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യ ബോധം ഉൾക്കൊള്ളുകയും ചെയ്തു. മദീനയിലെ പരിശുദ്ധമായ മസ്ജിദ് ഉമർ ഫാറൂഖിൻ്റെ പരിസരത്ത് ചെല്ലുമ്പോൾ ആ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ നമുക്ക് വല്ലാതെ ഓർമ്മ വരും. നബി തങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട്, അടങ്ങാത്ത ഇഷ്ക് കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയ നബി തങ്ങളെന്ന് കേട്ടാൽ വല്ലാത്ത വല്ലാത്ത രോമാഞ്ചം കൊള്ളുമായിരുന്ന ആ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സ്നേഹം പോലെ നബി തങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹം ഈ മസ്ജിദ് ഉമർ ഫാറൂഖിൻ്റെ ആ ഒരു മുന്നിൽ വന്ന് നിന്നുകൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് ആവാഹിപ്പിച്ചെടുക്കാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് മദീനയിൽ വരുന്ന എല്ലാവരും ഈ മസ്ജിദ് ഉമർ ഫാറൂഖ് ഒന്ന് വന്ന് കാണണം. എന്നിട്ട് കഴിയുമെങ്കിൽ അവിടെ കയറി രണ്ടരക്കാത്ത തഹിയ്യത്തെങ്കിലും നിസ്കരിക്കണം. എന്നിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഈ ചരിത്രമൊന്ന് ഓർത്തെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവനതുല്യം സ്നേഹിക്കുകയും അവിടുത്തെ ആസാറുകൾ പിൻപറ്റി ജീവിക്കുകയും ചെയ്യുന്നവർ നമ്മളെ പെടുത്തി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.